ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നത് കേട്ടോ. ഇന്നലത്തെ മതിലത്തെ വീഡിയോ ഇടണം വിചാരിച്ചിനി, പക്ഷേ അത് നടക്കൂലെന്ന്. ഇന്ന് എല്ലാവരും നേരത്തെ കാലത്ത് എണീറ്റാണ്. ഫാത്തിമനൊക്കെ 5 മണിക്ക് നീച്ച് TV കാണൽ തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ അവിടെ കടന്നതാണ് കേട്ടോ. പിന്നെ സ്റ്റെക്കായും ചെയ്തിന് നല്ല മഴ ഉണ്ടായിട്ട്. ഇസമോട് ഇതൊക്കെ നേരത്തെ കാലത്ത് നീച്ചിക്കണം. ഓള് താ നീച്ചാണ്ട് ഞാൻ വീഡിയോ എടുക്കണ്ടാണ്ട് ഓളും കടന്നതാണ് കേട്ടോ. അപ്പോൾ ഓലെ ഈ ഒരു സമയത്തൊന്നും നമുക്ക് ഇന്നലത്തെ പോലത്തെ വീഡിയോ എടുക്കൽ നടക്കൂല. ഓലൊക്കെ ഉറങ്ങുന്ന സമയമാണെങ്കിലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ മദ്രസ പോകണേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സമയത്തേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നും നല്ല മഴ തന്നെയാണ് കേട്ടോ. 3-4 ദിവസം നല്ല മഴ ഉണ്ട് എന്നാണല്ലോ കാലാവസ്ഥ പറയണത്. അപ്പം ഇന്നും ഈ ഒരു മഴേൻ്റെ സമയത്ത് തന്നെയാണ്. അപ്പം ഇന്ന് നീച്ചാനൊക്കെ നേരം വൈകിന്, സ്കൂളും മദ്രസ ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആക്കം പോലെ നീച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ നമ്മളെ പാലും പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ കുഞ്ഞാവപ്പം നേരം വൈകി പോണോണ്ട് ഇതൊന്നും കഴുകാൻ നേരം കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ കഴുകലൊന്നുമില്ല കേട്ടോ. അവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ കഴുകി വെക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വന്നപ്പോൾ തന്നെ അവൾ നീച്ച് നിൽക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇവളെ നീച്ച അപ്പം തന്നെ മൂത്രം ഒഴിപ്പിക്കണം, അല്ലെങ്കിൽ അവൾ മൂത്രം ഒഴിക്കും. പിന്നെ പമ്പേഴ്സ് ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് അഥവാ മൂത്രം ഒഴിച്ചാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ തന്നെ മൂത്രം ഒഴിച്ചിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ മൂത്രം ഒഴിച്ചോട്ടെ എന്ന്. കുറച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഒഴിച്ചോട്ടെ വിചാരിച്ചിട്ടോ. അവളെ കാലിനിപ്പം സൂചി വെച്ചതിന് ശേഷം, അന്നേരത്തെ സൂചി വെച്ചിനല്ലോ, അതിന് ശേഷം ആ ഒരു കാല് ഓള് നീന്തി ചവിട്ടിയാണ് നടക്കുക കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. കുറച്ചും കൂടി ഒരു വേദന മാറാണ്ട് 3-4 ദിവസമൊക്കെ കഴിഞ്ഞിന്. ഇനിയിപ്പോൾ മാറുമെന്ന് വിചാരിക്കാം. ഒരു ദിവസം കൂടി നോക്കി നോക്കിയിട്ട് സുഖമില്ലെങ്കിൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടും തോന്നുന്നുണ്ട്. അവളാ കാലിങ്ങനെ നീട്ടി വലിച്ചാണ്ടാണ് കേട്ടോ നടക്കണത്. എന്താണെന്നറിയില്ല. ഇനിയിപ്പം മറ്റവർക്കൊക്കെ ഉണ്ടായിനോന്ന് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് കൊണ്ടുപോയി കാണിച്ചാൽ വിചാരിച്ച്. വേദന ഉണ്ടെന്നെ കല്ലിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓള് നേരെ നീച്ചാണ്ട് ഇതാ വന്നിന് ഇക്കാക്കാരുടെ അടുത്തേക്ക്. അപ്പോൾ ഒരുത്തനവിടെ കിടക്കുക തന്നെയാണ്, എന്നാൽ കിടന്നോടത്തുനിന്ന് നീച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഉണർന്നു തന്നെ ഉള്ളൂ. അപ്പോൾ ഓലവിടെ TV കണ്ടു കുത്തിരിക്കുകയാണ്. പിന്നെ അതാ ഈ ഒരു കൊല 3-4 ദിവസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്. പോക്കണ പോക്കണ പോലെ തിന്ന് തിന്ന് കൊല കയ്യാനായിണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് പഴം പുഴുങ്ങാന്ന്. വാട്ടുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വാട്ടിനേക്കാളും സുഖം പുഴുങ്ങല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിമെന്ന് പഴുത്തതൊക്കെ എടുത്തിട്ട് പുഴുങ്ങാൻ വിചാരിച്ച്. ഇതുണ്ടായി പഴക്കൊല ഇവിടെ ഉണ്ടായതുകൊണ്ട് ഓലെ പള്ളപ്പൈപ്പൊക്കെ ഇതിന്മേൽ മാറും കേട്ടോ. ഓലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. തിന്നുമ്പോൾ ഒന്നായിട്ട് പള്ള നിറച്ച് തിന്നോളൂ. ഓൽക്ക് ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം, അതാണ് ഓലെ സ്വഭാവം. അപ്പോൾ അത് അതിന്മേൽ ഈ ഒരു 3 കായ അല്ലാത്തൊക്കെ പൂത്തിക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്താണ്ട് പുഴുങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നല്ല പൈപ്പൊന്നും ആയിട്ടില്ല, കുറച്ച് പൈപ്പായിട്ടുള്ളൂ. അപ്പോൾ പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വാട്ടിയാൽ അത്രയ്ക്ക് ചിലപ്പോൾ രസം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ പുഴുങ്ങി തിന്നുകയാണെങ്കിൽ പള്ള നിറയും ചെയ്യുമല്ലോ, വാട്ടി തിന്നാൽ ഓൽക്ക് തികയിലില്ല. അപ്പോൾ ഞാൻ കുറേ ഉണ്ടായതുകൊണ്ട് ഇനി പുഴുങ്ങി തിന്നാൽ അവിടെ പള്ള നിറയോളാണ് തിന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് ഫുള്ളും എടുത്തതാണ് കേട്ടോ. പിന്നെ വേറെയും പഴങ്ങളുണ്ടായിന്, അത് ഞാൻ എടുത്തിട്ടില്ല. അത് പിന്നെ വാടിയ പഴനി, മൂക്കാത്ത പഴമാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാനിത് എടുത്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതുമ്മലൊക്കെ എന്തൊക്കെ ഉണ്ട്. ഇതൊരാൾ തന്നതാണ് കേട്ടോ നമുക്ക്. ഞാൻ കുറച്ച് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിനി. ആ ഒരു കൊലയല്ല, അത് വേറെ കൊലയാണ് കേട്ടോ. ഇത് നല്ല മൂത്ത കൊലയാണ്. മൂക്കാത്ത കൊല കൊണ്ടുവന്നിനി, വായൊക്കെ വീണിട്ട് കിട്ടിയത് അങ്ങനത്തെ ഉണ്ടായിനി ഇവിടെ. അത് ഇപ്പം നേരെ പഴുത്ത് തിന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ പുഴുങ്ങണേക്ക് ഉപ്പിടും കേട്ടോ. എല്ലാവരും ഉപ്പിടലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് അത്യാവശ്യം ഉപ്പിടും. ഉപ്പും മധുരം കൂടി ഉണ്ടാകുമ്പോൾ ഈ പഴം പുഴുങ്ങിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിക്കാൻ വിചാരിച്ച്.
മറ്റേക്ക് വേവുമ്പോഴത്തേന് ചിലപ്പോൾ കുറേ ടൈം എടുക്കും. പിന്നെ നല്ല പഴുത്ത പഴമല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ വിസിലടുപ്പിച്ചുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു വിസിലടുപ്പിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനത് വെച്ചാണ്ട് കത്തിച്ചാൻ നോക്കുമ്പോൾ ഗ്യാസ് ഞാൻ അടിയിൽ ഓഫാക്കിയിട്ടേക്കാണ്. അത് എനിക്ക് ഓർമ്മയില്ലുണ്ട്. പിന്നെ അത് ഓണാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഓണാക്കി. ചില ദിവസം ഞാനത് ഓഫാക്കാൻ മറക്കും, ചില ദിവസമാണെങ്കിൽ ഓഫാക്കും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. എന്നും ഇതിങ്ങനെ ഒന്നും അല്ലേക്കാരം, എന്നും പല പല കോലും ഇക്കാരം കേട്ടോ. അങ്ങനെ അതാ ഞാനിത് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ട്, ഇത് ഒഴിവാക്കിയിട്ട് പയ്യന് വെള്ളം ഉണ്ടാക്കാൻ കേട്ടോ. ഇതിനൊരു 3-4 പാത്രം ചുടുവെള്ളം ഉണ്ടാക്കിയാണ്ട് ചെമ്പട്ടിക്ക് ഒഴിക്കാണ്ട് പുണ്ണാക്കിക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കലാണ്. പല പല രീതിയിലും അതും ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ എന്നും ഇങ്ങനെയല്ല കേട്ടോ പയ്യന് വെള്ളം ഉണ്ടാക്കൽ. ഞാൻ അടുപ്പത്ത് ഉണ്ടാക്കലുണ്ട്, അടുപ്പത്ത് തിളപ്പിച്ചുണ്ടാക്കലുണ്ട്. പിന്നെ ഈ ഒരു ചായ ഉണ്ടല്ലോ, ഞാൻ 3 മണിയാകുമ്പോൾ ഉണ്ടാക്കി വെക്കണതാണ്. കുഞ്ഞാവനെ 3 മണിക്ക് ഞാൻ പയ്യനെ കറക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുമ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിനൊരു പാത്രം ചായ ഉണ്ടാക്കി വെക്കും. അപ്പോൾ കുഞ്ഞാവക്ക് തന്നെ 2-3-4 പ്രാവശ്യം കുടിച്ചേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് തോനെ ഉണ്ടാക്കും. പിന്നെ രാവിലെ മദ്രസക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, അത് ഉണ്ടാക്കി വെച്ച് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കാലി ചായയൊക്കെ കുടിച്ചിട്ടോ.
ഇവിടെ വാ. ഇക്കാക്ക കച്ചറോടുണ്ടോ? എവിടെ കാക്ക കച്ചറോടുണ്ടോ? ആരാ കച്ചറോടണേ? ആരാ ഇവിടെ കച്ചറോടണേ? ആരാ കാട്ടി ഞാ? എന്നേ എന്നിട്ട് എവിടെ കാക്ക? ചില പോയോ? വെറുതെ അല്ല.
അങ്ങനെ അതാ നിൽക്കണതിൻ്റെ ഇടയിൽ പോലെ കച്ചറ തീർക്കാൻ 100,000 വട്ടം പോകും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നേനെ കേട്ടോ. വെള്ളം വെച്ചും ചെയ്തിന് കുക്കറിൽ അതും വെച്ചിക്കണ്. അങ്ങനെ അതാ കുക്കറത്തത് ഒരു വിസിലടിച്ചിട്ട് ഞാനത് ഓഫാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം തിളക്കാനും തുടങ്ങിയേക്കണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുണ്ണാക്കിൽ പറഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അതിടെ വെക്കും വേണം. അപ്പോൾ അത് ആ പഴം നല്ലോണം പുഴുങ്ങി റെഡി ആയിക്കുന്നുണ്ട്. ഒരു വിസിലിന് തന്നെ അപ്പം തന്നെ വിസിൽ പോക്കിയേക്കണ്. അപ്പോൾ ഐസമോളെ ഈ കസാലയും വലിച്ച് ഇങ്ങനെ സ്റ്റൂളൊക്കെ വലിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. എപ്പോഴും സ്റ്റൂളാണ് വലിച്ച് നടക്കണത്, അതിന്മേലൊക്കെ വലിഞ്ഞ് കയറും. ഇപ്പോൾ സൂചി വെച്ച കാലുവേദന ഉണ്ടായതുകൊണ്ട് വല്ലാതെ സ്റ്റൂളുമ്മലൊക്കെ കയറാൻ കഴിയൂല. കസാലമ്മൽ പിന്നെ ഓൾക്ക് പിടിച്ച് കയറാനുള്ളത് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഓള് കയറിപ്പോകും കേട്ടോ. ഇതിപ്പോൾ ഓൾക്ക് കയറാൻ കഴിയണില്ല, അതാണ് ഓളിങ്ങനെ നിൽക്കണത് കേട്ടോ. ഒരു കാലിങ്ങനെ നേരെ തന്നെ വെക്കുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ മടക്കണുണ്ട് കേട്ടോ. പിന്നെ അതാ വലിയൊരു പോത്ത് കണ്ടില്ലേ, ഓളെ വണ്ടി എടുത്ത് നടക്കുകയാണ് കേട്ടോ. ഇവൻ എപ്പോഴും ഇതുമ്മലാണ്, ഒന്നെങ്കിൽ ഇവന് ഒന്നെങ്കിൽ മറ്റോന്. അല്ലെങ്കിൽ ഇവക്കിത് എന്തായാലും കിട്ടില്ല. ഓളെ മുന്നിൽ വെച്ച് നടക്കുമ്പോൾ ഞാനെന്തും പറയില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓള് മേലെ പഴം പുഴുങ്ങി വെച്ചത് കണ്ടിട്ടേ മറ്റവനോട് എടുത്ത് തരാൻ പറയാണ്. ഓനാണെങ്കിൽ വണ്ടി ഓട്ടുന്ന സുഹൈലുമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പഴം ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഊരിവെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു പഴം ഉണ്ടല്ലോ, കിട്ടണോല് കിട്ടണോല് തിന്നും, അവസാനം ഉള്ളവർക്കൊന്നും കിട്ടൂല. അങ്ങനെയാണ് ഉണ്ടാവല്. അവസാനം കുഞ്ഞാവക്കൊന്നും തിന്നാൻ കിട്ടൂല. ഇത് ആർക്കൊക്കെ കിട്ടണ പോലെ തന്നെ തിന്നലാണ്. അപ്പം ഞാനതൊന്ന് ഊരിച്ച് കൊടുക്കുകയാണ്. ഇത് പഴം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ദോശ അങ്ങനത്തെ ഒന്നും ഞാൻ അങ്ങനെ ഊരിവെക്കലില്ല. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് അങ്ങനെ ഊരിച്ച് കൊടുത്തില്ലെങ്കിൽ പഴം വാട്ടിയത് അങ്ങനത്തെ ഒക്കെ കേട്ടോ.
നോട്ടെ, ചൂടുണ്ടോ? നോട്ടെ നോട്ടൊക്കെയാ ചൂടുണ്ടോ? ഇരുന്ന് തിന്ന് മതി. മസാല എടുത്തോ.
അങ്ങനെ ദാ ഫാദി നിന്നിങ്ങനെ തിന്നു. അവന് ടിവിന്റെ മുന്നിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബത്തപ്പാടിലാണ്. അനൂസ് അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാനിത് ഇവിടെ പാത്രം കഴുകി വെക്കാനുണ്ട് കേട്ടോ. പാലും പാത്രം ഉണ്ട് പറഞ്ഞില്ലേ. അപ്പം മഴ കുറച്ച് ചോർന്നാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ പോയാണ്ട് വേഗം അത് മോറി വെക്കുകയാണ് കേട്ടോ. അതിന്റെ പൈപ്പും കാര്യങ്ങളൊന്നും ഞാൻ മോറയില്ല. അതിന്റെ ക്യാനും അതിന്റെ മൂടി അങ്ങനത്തെ ബക്കറ്റും സാധനങ്ങളൊക്കെ മോറലുള്ളൂ കേട്ടോ. മറ്റേ പിന്നെ മോറണമെങ്കിൽ കുറച്ച് പണിയുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഓൽക്കൊക്കെ ചായ കൊടുത്ത് ഓല് കുടിച്ച് പോയി. അപ്പോൾ ഇനി ഇസമോക്കുള്ള ചായ കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനും ചായ കുടിച്ചാൽ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനും പഴം ചായയും കൊടുക്കാൻ വിചാരിച്ചു. ഇസമോളുടെ കുപ്പിയിലാക്കി കൊടുക്കുകയാണ്. അവൾക്ക് കുപ്പിയിൽ വലിയ ഇഷ്ടമൊന്നുമില്ല, ക്ലാസ്സിലാണ് കുടിച്ചത് ഇഷ്ടം. പക്ഷേ ക്ലാസ്സിൽ വേഗം തരിപ്പ് പോകും കേട്ടോ. അങ്ങനെ ദാ ഞാനിങ്ങനെ പഴം ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസമോൾ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതാണ് ഓളങ്ങനെ നോക്കുന്നത്. അതിന്റെ ഇടയിൽ ഓള് വലിഞ്ഞ ആ കസാലമ കൂടെ കയറിയിട്ട് മേലൊക്കെ കസാലമ കയറാൻ നല്ല സുഖമാണ്, പക്ഷേ സ്റ്റൂളുമ്മ കയറൂല കേട്ടോ. ഇപ്പോൾ ദാ പിന്നെ ദാ ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയും ലൈറ്റും കത്തിച്ചിട്ടില്ലേ, ആ ഒരു സംഭവം ഞാനും ചെയ്തു നോക്കിട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ.